എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട് നിർമ്മലിനോട്. അതുകൊണ്ട് നിർമ്മലിനോട് പറയുന്നുണ്ട് പോകുന്നതിന് മുമ്പ്, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ ഈ കോമ്പൗണ്ടിന്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം നീ നന്നായിട്ട് അറിയും എന്നൊക്കെ പറയും. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ കോമ്പൗണ്ടിന്റെ അകത്ത് തന്നെയാണ് ഇനി താമസിക്കാൻ പോകുന്നത്, അതായത് ഈ വീട്ടിൽ എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, ഈ വീട്ടിലോ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഈ വീട്ടിൽ തന്നെയാണ് ഞാനിനി താമസിക്കാൻ പോകുന്നത്. സാർ ഇവിടെ കിടന്ന് വലിയ ഷോ കാണിക്കുന്നുണ്ടെങ്കിലും ഈ വീടിന്റെ ഉടമസ്ഥർ വേറെയാണ് എന്ന് എനിക്കറിയാം. അവരുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ പോകുന്നത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അകത്ത് പോയി ചോദിക്കാട്ടോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സാറിനോട് ഇവിടെ നിന്ന് വഴക്കുണ്ടാക്കാനൊന്നും ഞാനില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നിർമ്മൽ അങ്ങോട്ട് പോകും. അന്നേക്കും ഗൗതത്തിനങ്ങ് ദേഷ്യം അരച്ച് കയറുവാണേ. ഈ സമയം അകത്ത് വല്യമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം വല്യമ്മയും മഹേശ്വരനും ഒക്കെ ഉണ്ട്. അപ്പം മഹേശ്വരൻ പറയുന്നുണ്ട്, നിർമ്മല ആളിത്തിരി ഒരു കടുംപിടുത്തക്കാരനാണെങ്കിലും ആളത്ര പ്രശ്നക്കാരനൊന്നും അല്ല, അത് തന്നെ ഒരു ആശ്വാസം എന്ന് മഹേശ്വരൻ പറയുന്നുണ്ട്. അന്നേരം വല്യമ്മ പറയുവാണ്, ഏതായാലും എനിക്ക് വലിയ ആശ്വാസമായി, നമ്മുടെ അർജുൻ മോൻ നമ്മുടെ കൂടെ ഉള്ളതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആൺപിള്ളേരായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വേണം, അർജുൻ മോശമായിരുന്നോ, അതൊന്നും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഗൗതം കയറി വരുന്നത്. ഗൗതം കയറി വരുന്നതേ ചോദിക്കുന്നത്, വല്യമ്മയുടെ അറിവോട് കൂടിയാണോ ഈ തോന്നിയവാസം ഇവിടെ നടക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അന്നേരം വല്യമ്മ, തോന്നിയവാസോ, നീ എന്നാ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. ആ തെണ്ടിയനെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചത് ആരോട് ചോദിച്ചിട്ടാ? നിങ്ങളോട് എല്ലാവരോടും ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ അവൻ ഒരു ക്രിമിനലാണ് എന്ന്, എന്നിട്ട് നിങ്ങളുടെ തലയിലൊന്നും ഇത് കയറിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ആ കൊച്ച് അത്ര വലിയ പ്രശ്നക്കാരനായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് അവനോട് ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരവും ഗൗതത്തിന് ദേഷ്യത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇത് ഞാൻ ഒരിക്കലും അനുവദിച്ചു തരികയില്ല, അവന്റെ സാധനങ്ങൾ എവിടെ ഇരിക്കുന്നതെന്ന് പറ, അതെല്ലാം കൂടെ എടുത്ത് ഞാൻ മുറ്റത്തോട്ട് എറിയും എന്ന് പറയും. അന്നേക്കും മോഹിനി ചാടി എഴുന്നേറ്റിട്ട്, അതേതായാലും നല്ല കാര്യം ഗൗതം മോനെ, ഞാൻ കൂടെ വരാം എടുത്തെറിയാൻ, ആ തെണ്ടിച്ചക്കനെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചേക്കുക, എനിക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ദേ മോഹിനി ആവശ്യമില്ലാതെ നിർമ്മലിനെ അങ്ങനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും മോഹിനി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തോ വിളിക്കണം, ഇവിടുത്തെ സംബന്ധക്കാരന് ഏതോ ഒരു വേലക്കാരിയിലുണ്ടായ ചെറുക്കനെ ഇവിടെ മഹാരാജാവായിട്ട് അരിയിട്ട് വാഴിക്കണോ, അതിനൊന്നും എന്നെ കിട്ടത്തില്ല എന്ന് പറയും. അന്നേരം എന്നിട്ട് പറയും, വാ ഗൗതം മോനെ എന്ന് പറഞ്ഞാൽ അകത്തോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും വല്യമ്മ പറയുന്നുണ്ട്, ഒരടി ഇനി അങ്ങ് മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരായെന്ന് നീ അറിയുമെന്ന് പറയും. എന്നിട്ട് ഗൗതത്തോടായിട്ട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ നിർമ്മലിനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം എന്നുണ്ടെങ്കിൽ നീ ആദ്യം എന്നെ ഇറക്കി വിട്, ഒരു കാർന്നോത്തി എന്ന നിലയിൽ ഞാനാണല്ലോ ആ തീരുമാനമെടുത്തത്, അതുകൊണ്ട് നീ എന്നെ ആദ്യം ഇവിടെ നിന്ന് ഇറക്കി വിട്, നിന്നെ കൊണ്ട് അത് സാധിക്കുമെന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് നിർമ്മലിനെ ഇറക്കി വിടാമെന്ന് പറയും. അന്നേക്കും ദേഷ്യം വന്ന് അവിടെ ഇരിക്കുന്നൊരു മേശയിൽ കൈകൊണ്ടിങ്ങനെ അമർത്തി അടിച്ചിട്ട് ദേഷ്യപ്പെട്ട് ഗൗതം അകത്തേക്ക് പോവാ. ഈ സമയം നന്ദ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് റൂമിലിരിക്കുമായിരുന്നു. അങ്ങോട്ടേക്ക് ഗൗതം തുള്ളിച്ചാടി കയറി വരുന്നുണ്ട് ദേഷ്യപ്പെട്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ അറിവോട് കൂടിയാണോ ആ തെണ്ടിയനെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ, എന്താ ഗൗതം സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഗൗതം സാർ ഇന്നലെ രാത്രി വരികയില്ല എന്ന് പറഞ്ഞിട്ടും ഞാൻ പ്രതീക്ഷിച്ചിരുന്നിരുന്നു, ഫോൺ വിളിക്കാണ്ടിരുന്നത് ഗൗതം സാറ് വിളിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ എന്നൊക്കെ പറയും. അന്നേരം ഗൗതം പറയുന്നു, അതൊന്നും ശ്രദ്ധിക്കാതെ തിരിച്ചു ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ചതിന് മറുപടി പറ, നീയൂടെ അറിഞ്ഞുകൊണ്ടാണോ അവനെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ആ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ആഹാ അപ്പോൾ എല്ലാവരും ഒരുമിച്ച് അറിഞ്ഞുകൊണ്ടല്ലേ, എന്നിട്ട് എന്നോടൊരു വാക്ക് ചോദിക്കണമെന്ന് നിനക്കൊന്നും തോന്നിയില്ലല്ലോ എന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ നന്ദ പറയുന്നുണ്ട്, ഞാൻ ഗൗതം സാറിനെ വിളിച്ചതല്ലേ, ഗൗതം സാറല്ലേ ഞാൻ വിളിച്ചത് എന്തിനാണ് എന്ന് പോലും അറിയാതെ പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് ഫോൺ വെച്ചത്, പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് തോന്നിയാസം ചെയ്യാമെന്നാണോ വിചാരിച്ചേക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയും, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനല്ല അതൊന്നും ചെയ്തത്, ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഇറങ്ങുന്ന സമയത്താണ് അവിടുത്തെ ലോഡ്ജിൽ നിന്നും നിർമ്മലിനെ അവരെ ഇറക്കി വിടുന്നത്, അപ്പം വേറെ താമസിക്കാൻ ഇടമില്ലാത്തത് കൊണ്ട് ഒരു അഭയം കൊടുത്തതാണ് എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഒരു ലോഡ്ജിൽ പോലും അവനെ കയറ്റി താമസിപ്പിക്കുന്നില്ലെങ്കിൽ അവൻ്റെ സ്വഭാവ ഗുണം അത്രത്തോളം ഉണ്ട്, അത് നിനക്കെന്താ മനസ്സിലാകാത്തത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ആ കാര്യത്തിൽ നിർമ്മലിൻ്റെ ഭാഗത്തല്ല തെറ്റ്, അവരുടെ ഭാഗത്തായിരുന്നു എന്ന് പറയും. അന്നേരം ഗൗതം ദേഷ്യം വരുവാണ് പിന്നെ. എന്നിട്ട് പറയുന്നുണ്ട്, ഗൗതം സാർ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, നമ്മുടെ അർജുൻ്റെ അതേ രൂപത്തോടെ നിർമ്മല മുന്നിൽ വന്ന് നിന്നിട്ടും ഗൗതം സാറിന് ഒന്നും തോന്നുന്നില്ലേ, ഒരു ഫീലിങ്സും ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ തലയ്ക്കകത്ത് ചെളിയാണോ, ഒരാൾക്ക് രൂപസാദൃശ്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അയാളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയണ്ടേ, ഇങ്ങനെ ഒരു ക്രിമിനലിനെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നത് ഈ വീടിനെ തീയിടുന്നതിന് തുല്യമാണ്, ഇതൊന്നും പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാവുകയില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരവും നന്ദ പറയുന്നുണ്ട്, ഗൗതം സാർ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നിർമ്മലിൻ്റെ സ്വഭാവത്തിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അവനൊരു പാവമാണ് എന്നൊക്കെ പറയും. അന്നേരം ഗൗതം ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഈശ്വര ഈ വീട്ടിലെ എല്ലാ എണ്ണത്തിനെയും തലയിൽ ചെളിയാണല്ലോ, ഒരെണ്ണത്തിനും ബുദ്ധി എന്ന് പറഞ്ഞ സാധനമില്ല എന്ന് പറയും. എന്നിട്ട് ദേഷ്യപ്പെട്ട് നന്ദയോടായിട്ട് പറയുന്നുണ്ട്, ഒരു ACP താമസിക്കുന്ന വീട്ടിൽ തന്നെ ഒരു ക്രിമിനലും താമസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കണ കാര്യമല്ല, അതുകൊണ്ട് ഞാൻ ഇത് അനുവദിച്ച് തരുമെന്ന് ആരും വിചാരിക്കേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ച് തരാം, എല്ലാത്തിനെയും ഞാൻ ശരിയാക്കി തരാം, അവനെ ഇവിടുന്ന് ഇറക്കി വിടുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം ദേഷ്യപ്പെട്ട് അങ്ങ് പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അങ്കലാപ്പിലാണ് നന്ദ. ഇതുപോലെ തന്നെയാണ് പിങ്കിയുടെ കാര്യവും. പിങ്കിയോട് ചിറ്റ ചോദിക്കുന്നുണ്ട്, എന്തിനാ പിങ്കി നീ ഇങ്ങനെ കൂടുതൽ പ്രാധാന്യം ആ നിർമ്മലിന് കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ, നിൻ്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, വേറെ അർത്ഥങ്ങളൊന്നും ആ സ്നേഹത്തിന് കൊടുക്കേണ്ട കാര്യമില്ല, ഞാൻ അർജുനെ പോലെ കണ്ടു എന്ന് നേരാണ്, അത് അർജുൻ്റെ അനിയനായി തന്നെയാണ് കണ്ടത്, അല്ലാതെ വേറെ ഒരു രീതിയിലും കണ്ടിട്ടില്ല. അർജുൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ അർജുന് ചെയ്തു കൊടുക്കാത്തതുകൊണ്ട് നല്ലൊരു ഭക്ഷണം പോലും അർജുന് ഞാൻ എടുത്തു കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കൈ പൊള്ളിയപ്പം തേൻ പുരട്ടി കൊടുത്തത്, അതിൻ്റെ അകത്ത് വേറെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ ചിറ്റിയോട് പറഞ്ഞ് മനസ്സിലാക്കുവാണ്. പക്ഷേ ചിറ്റിക്ക് അങ്ങ് വിശ്വാസം വന്നില്ല. അപ്പോൾ ചിറ്റി പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർക്കണം, നീ ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്, നീ എന്തിനാണ് ഗർഭിണിയായത് എന്നുള്ള കാര്യം നിനക്കറിയാലോ.
ഗൗതത്തിൻ്റെ ജീവിതത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ആ കാര്യം മറന്നിട്ട് നീ വേറെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, അർജുൻ്റെ ഒരുപാട് ഓർമ്മകൾ എന്നിലുണ്ട് എന്ന് കരുതി ഞാൻ അർജുൻ്റെ സ്ഥാനത്തേക്കൊന്നും നിർമ്മലിനെ പിടിച്ചിരുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരേ ഒരു ആൾ മാത്രമേ ഉള്ളൂ, ഗൗതം. ആ സ്ഥാനത്തിന് ഒരു മാറ്റവും സംഭവിക്കില്ല. പിന്നെ നിർമ്മലിനെ ഞാൻ കാണുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞല്ലോ, അത് ആ രീതിയിൽ മാത്രം ചിറ്റിയെടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് പോകും. പക്ഷേ ചിറ്റിക്ക് അത്ര വിശ്വാസം വരുന്നില്ല. അവിടുന്ന് ഇറങ്ങി പോരുന്ന പിങ്കി കാണുന്നത് പുറത്ത് ഇരുന്ന് സിഗരറ്റ് വലിച്ച് തള്ളുന്ന നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതത്തിന് ടെൻഷനും ദേഷ്യവും ഒന്നും അടക്കാൻ പറ്റാത്തതുകൊണ്ട് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുക. അന്നേരം പിങ്കി ഓർക്കുന്നുണ്ട്, പണ്ട് അവർ പ്രണയത്തിലായിരുന്ന സമയത്ത് രാമേശ്വരത്ത് വെച്ച് ഈ ദുശീലം ഒഴിവാക്കണമെന്ന് പറഞ്ഞ് സിഗരറ്റ് കടലിൽ വലിച്ചെറിഞ്ഞ് ആ സ്വഭാവം അവിടെ അവസാനിപ്പിച്ചതായിരുന്നു. വീണ്ടും തുടങ്ങിയല്ലോ എന്നോർത്ത് പിങ്കി അടുത്തോട്ട് ചെല്ലുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗൗതം ഇങ്ങനെ ഈ വിഷപ്പുക വലിച്ചു തള്ളുന്നത്? ഇത് ഒരിക്കൽ നിർത്തിയതല്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, ഞാൻ വലിക്കുന്നതിന് നിനക്കെന്നാണ് ദേഷ്യം കേട്ടോ ഭയങ്കര, എനിക്കെന്താ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞു തരണോ? ഒരിക്കൽ നമ്മളിത് ഉപേക്ഷിച്ചതായിരുന്നു, അതൊക്കെ മറന്നുപോയോ ഗൗതം എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇവിടെയുള്ളവർക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം, ഞാൻ ചെയ്യുന്നതിനാണോ പ്രശ്നം? ഇത് വിഷപ്പുകയാണെങ്കിൽ ഇതിനേക്കാൾ വിഷമുള്ള ഒരുത്തനെ അകത്ത് കയറ്റി താമസിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെല്ലാവരും കൂടി, അതിന് കുഴപ്പമൊന്നുമില്ലേ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഗൗതത്തിന് എന്തിനാ നിർമ്മലിനോട് ഇത്രത്തോളം വൈരാഗ്യവും ദേഷ്യമൊക്കെ, അവൻ എന്ത് ചെയ്തിട്ടാ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അവൻ ഒന്നാന്തരം ഒരു ക്രിമിനലാണ് എന്ന് നിങ്ങളോടെല്ലാം ഞാൻ പറഞ്ഞു തന്നല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് ആർക്കും ഇതൊന്നും മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നിർമ്മലിൻ്റെ സ്വഭാവത്തിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, ഞങ്ങളോടെല്ലാവരോടും വളരെ മാന്യമായിട്ട് തന്നെയാണ് നിർമ്മല പെരുമാറിയത് എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഓ അങ്ങനെയാണോ, അതുകൊണ്ട് ഇനിയിപ്പോൾ അവനെ സ്ഥിരമായിട്ട് ഇങ്ങനെ താമസിപ്പിക്കാനും സ്നേഹിക്കാനും ഒക്കെ നിങ്ങളങ്ങ് തീരുമാനിച്ചോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി ചോദിക്കും, അതെന്താ ഗൗതം അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം, അല്ല അർജുൻ്റെ രൂപസാദൃശ്യം ഒക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളങ്ങ് സ്നേഹിക്കുവാണല്ലോ, ഇനിയിപ്പം അർജുന് പകരം ആ സ്ഥാനത്തേക്ക് അവൻ്റെ കസേര വലിച്ചിട്ട് അവനെ പിടിച്ചിരുത്തുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം പിങ്കി ആ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം ഇതിൽ കൂടി മനസ്സിലാക്കാനൊന്നുമില്ല, അർജുൻ്റെ രൂപസാദൃശ്യമായിട്ട് വന്ന അവനെ ഇനി അർജുൻ്റെ സ്ഥാനത്തേക്ക് മാലയിട്ട് സ്വീകരിക്കാമെന്ന് പിങ്കിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ അങ്ങനൊരു ചിന്തയില്ല, എൻ്റെ മനസ്സിൽ ഒരേ ഒരാളേ ഉള്ളൂ, ആ ആൾ ആരാണ് എന്ന് ഞാൻ പറയണോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എനിക്കതറിയേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, അർജുൻ്റെ സ്ഥാനത്തേക്ക് അവൻ വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് ഗൗതം. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നന്ദ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പം പിങ്കി തിരിച്ചു ചെല്ലുമ്പം നന്ദ ചോദിക്കുന്നുണ്ട്, നിൻ്റെ മനസ്സിൽ ആരോ ഉണ്ട് എന്ന് നീ ഗൗതം സാറിനോട് പറഞ്ഞല്ലോ, ആ ആളാരാ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ആ ആളാരാ എന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞ് നിന്നോട് പറയാം, അല്ലെങ്കിൽ നിൻ്റെ സ്വസ്ഥത അങ്ങ് പോവും, അതുകൊണ്ട് കുറച്ച് നാളോട് നീ സമാധാനമായിട്ട് നടന്നോ, അത് കഴിഞ്ഞ് ഞാൻ പറയാം എന്ന് പറയും. അന്നേരം ഇങ്ങനെ നന്ദ നിൽക്കുന്ന കാണുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇനി അറിയാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എനിക്ക് ഒരു വിഷമവും ഇല്ല, നിനക്ക് തോന്നുമ്പോൾ പറയാൻ തോന്നുന്ന കാലത്ത് പറഞ്ഞാൽ മതി, പിന്നെ എൻ്റെ മനസ്സമാധാനം കളയാൻ പാകത്തിനുള്ള ഒരാളെ നിനക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരം പിങ്കി പറയും, ആയിക്കോട്ടെ നമുക്ക് നോക്കാമെന്ന് പറയുമ്പോൾ ആ നോക്കാമെന്ന് നന്ദയും പറയും. എന്നിട്ട് പിങ്കി അങ്ങ് പോയി കഴിയുമ്പം നന്ദ ഇങ്ങനെ പറയുവാണ്, മനസ്സിലിങ്ങനെ പറയുവാണ്, നിൻ്റെ മനസ്സിൽ ആരാണ് എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ പൊന്നുമോളെ അങ്ങനെ ഒരു കാര്യം നിനക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. അത് നീ നേടിയെടുക്കാതിരിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാവോ അത്രയും അതെല്ലാം ഞാൻ ചെയ്യുമെന്ന് ഇങ്ങനെ മനസ്സിൽ പറയുവാണ് നന്ദ. പിന്നെ നന്ദ പിങ്കിയെ നോക്കുന്ന ഡോക്ടറെ വിളിച്ച് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ നന്ദയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടുന്ന് നിർമ്മൽ കയറി വരുന്നത്, ബൈക്കിൽ വരുന്നത് കാണുന്നത് നന്ദ. നിർമ്മൽ വന്ന് വണ്ടി നിർത്തി കഴിയുമ്പോഴത്തേക്കും നന്ദ ഇറങ്ങി ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിപ്പം നിർമ്മൽ താമസിച്ചാണോ നേരത്തെയാണോ എന്ന് ചോദിക്കും. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, ഞാൻ താമസിച്ചുമല്ല നേരത്തെയല്ല, ഇനിയിപ്പോൾ എൻ്റെ ഡ്യൂട്ടി ടൈം അറിയാനാണെങ്കിൽ അങ്ങനെ കറക്റ്റ് ടൈമുള്ള ഒരു ഡ്യൂട്ടിയൊന്നും അല്ല ഞാൻ ചെയ്യുന്നത് എന്ന് പറയും. എന്നിട്ട് കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, അത് നന്ദയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറയും, ഇത് ഞാൻ പിങ്കിക്ക് വേണ്ടി വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് കയ്യിലോട്ട് കൊടുക്കാൻ തുടങ്ങുന്നത്. അന്നേരം നന്ദ പറയും, ഓ പിങ്കിക്ക് വേണ്ടി വാങ്ങിച്ചതാണോ, എങ്കിലത് പിങ്കിയുടെ കയ്യിൽ തന്നെ അങ്ങ് കൊടുത്താൽ മതി എന്ന് പറയും. അന്നേരം ഏയ് അത് വേറെ പ്രശ്നമൊന്നും ആക്കേണ്ട കാര്യമില്ല, ഞാൻ ആ കുട്ടിയല്ലേ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ആ കുട്ടിക്ക് വേണ്ടി മേടിച്ചതെന്ന് പറയുമ്പോൾ അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഇതിപ്പം സ്നേഹത്തോടെ ഒരാൾക്ക് വേണ്ടി മേടിച്ചതല്ലേ, ആ സ്ഥിതിക്ക് അത് നേരിട്ടങ്ങ് കൊടുത്താൽ മതി, ഞാനും വേണേൽ കൂടെ വരാം എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുവാണ്, കളിയാക്കി പറയുന്ന പോലെ. അന്നേരം ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന നിർമ്മലിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.